Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find the limits. Limit x y tends to one one, x not equal to y, x y minus y minus two x plus two divide by x minus one. ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനിൽ എക്സ് വൈൻ്റെ വാല്യൂ വൺ വണ്ണിലേക്ക് പോകുമ്പോൾ ഈ ഫംഗ്ഷന്റെ ലിമിറ്റ് എന്താണെന്നാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, എക്സിനും വൈക്കും വൺ വൺ കൊടുത്തു നോക്കുക. അപ്പൊ ഞാനിവിടെ എക്സിന് വൺ കൊടുത്തു, ഓക്കെ, വൈക്ക് വൺ കൊടുക്കണം. അപ്പൊ വൺ ഇൻറ്റു വൺ മൈനസ് വൈക്ക് വൺ കൊടുക്കുക, മൈനസ് ടു ഇൻറ്റു എക്സിന് വൺ കൊടുക്കുക, പ്ലസ് ടു ഡിവൈഡഡ് ബൈ എക്സിന് വൺ കൊടുക്കുക. ഓക്കെ, ഇവിടെ one into one one minus one ഉണ്ട്, പിന്നെ മൈനസ് ടു ഇൻറ്റു വൺ പറയുമ്പോൾ minus two plus two divided by okay one minus one. Okay, നോക്കൂ, നമുക്ക് ഈ minus two plus two zero ആയിപ്പോയി, വണ്ണും മൈനസ് വണ്ണും സീറോ ആയിപ്പോയി. അപ്പൊ നമുക്ക് മേലെ സീറോ എന്ന് കിട്ടി, താഴെ വൺ മൈനസ് വൺ സീറോ. ഇത് സീറോ ബൈ സീറോ ഫോമിൽ വന്നു. ഇങ്ങനെ സീറോ ബൈ സീറോ ഫോമിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മേലെ താഴെയുള്ള ഫംഗ്ഷൻ നമ്മളൊന്ന് മാറ്റി എഴുതാം. ഓക്കെ, എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ടാകും, അത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പൊ നമുക്ക് നേരത്തെ ഡയറക്റ്റ് വാല്യൂ കൊടുത്തപ്പോൾ നമുക്ക് സീറോ ബൈ സീറോ കിട്ടി. സീറോ ബൈ സീറോ എന്ന് നമ്മൾ പറയാം, അതൊരു ഇൻഡിറ്റർമിനേറ്റ് എന്നാ പറയാം. എന്ന് പറഞ്ഞാൽ അതിന്റെ വാല്യൂ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സീറോനെ സീറോ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴുള്ള വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്കിതിനെ ഇൻഡിറ്റർമിനേറ്റ് എന്നാ പറയാം. അപ്പൊ ഈ ഫോമിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റിനെ നമ്മൾ അതേപോലെ എടുത്തെഴുതുക. എന്നിട്ട് ഈ മേലുള്ള ഫംഗ്ഷൻ ഒന്ന് മാറ്റി എഴുതാം. നോക്കൂ, ഇതിൽ എക്സ് വൈ മൈനസ് വൈ അതുപോലെ minus two x plus two ഉണ്ട്. ഞാൻ ആദ്യം എന്ത് ചെയ്തു, ഈ എക്സ് വൈ മൈനസ് വൈയില് എന്തുണ്ട്, രണ്ടിലും വൈ ഉണ്ട്. അപ്പൊ വൈനെ പുറത്തെടുത്തു. പിന്നെ ആദ്യത്തേൽ എക്സ് ഉണ്ട്, രണ്ടാമത്തെ രണ്ടാമത്തേൽ വൺ ഉണ്ട്. ഓക്കെ, പിന്നെന്ത് ചെയ്തു, ഇതാ ഇവിടെ അതേപോലെ അടുത്ത തൊട്ടടുത്ത രണ്ട് ടേം ഉണ്ട്, minus two x plus two. ഇത് ഞാൻ എന്ത് ചെയ്തു, ടുവിനെ പുറത്തെടുത്തു. അല്ലെങ്കിൽ വേണ്ട, ഞാൻ എന്ത് ചെയ്തു, ഇവിടെ മൈനസ് ടുവിനെ പുറത്തെടുത്തു. അപ്പൊ മൈനസ് ടുവിനെ പുറത്ത് വെച്ചു. ഓക്കെ, നോക്കൂ, ഇവിടെ മൈനസ് ടുവിനെ പുറത്തെടുത്താൽ ഇവിടെ എക്സ് ഉണ്ട്, മൈനസ് ടുവിൻ്റെ അടുത്ത് എക്സ് ഉണ്ട്. പിന്നെ ഈ മൈനസ് ടുവിനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ മൈനസ് വൺ ഉണ്ട്. കാരണം minus two into x minus two x minus two into minus one plus two. Okay, ഇനി നോക്കൂ, ഇതിൽ രണ്ടിലും ഇതിൽ എക്സ് മൈനസ് വൺ ഉണ്ട് ബ്രാക്കറ്റിൽ, ഇവിടെ എക്സ് മൈനസ് വൺ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എക്സ് മൈനസ് വണ്ണിനെ കോമൺ ആയിട്ട് പുറത്തെടുക്കുക. എക്സ് മൈനസ് വണ്ണിനെ ഇവിടുന്ന് ഇവിടുന്ന് പുറത്തെടുത്താൽ ഇവിടെ എക്സ് മൈനസ് വണ്ണിന് അടുത്ത് വൈ ഉണ്ട്, പിന്നെ ഇവിടെ മൈനസ് ടു ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം, ഇതാ ഈ ഒരു ഇക്വേഷനെ അല്ലെങ്കിൽ ഈ ഒരു എക്സ്പ്രഷനെ നമുക്ക് എങ്ങനെ എഴുതാം, x minus one into y minus two എന്ന് എഴുതാം. ഓക്കെ, അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്, x minus one into y minus two. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ മേലെന്നും താഴെന്നും എക്സ് മൈനസ് വണ്ണിനെ കട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് ആരെ വാല്യൂ മാത്രം ചെക്ക് ചെയ്താൽ മതി? വൈ മൈനസ് ടുവിന്റെ വാല്യൂ മാത്രം ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് ആയിട്ട് വൈ മൈനസ് ടുവിന് നമുക്ക് ലിമിറ്റ് കൊടുത്തു നോക്കാം. അപ്പൊ limit x y tends to one one y minus two എന്ന് പറയുമ്പോൾ ഇവിടെ വൈന്റെ ടേം മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് വൈന്റെ ലിമിറ്റ് വൺ ആണ്, വൈന്റെ വണ്ണുള്ള ലിമിറ്റ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വൈക്ക് നമ്മൾ വൺ എന്ന് കൊടുക്കാം. അപ്പോൾ വൺ മൈനസ് ടു നമുക്ക് മൈനസ് വൺ എന്ന ആൻസർ കിട്ടും. ഓക്കെ,